Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വോയിസ് മണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ലാസ്റ്റ് ഡേയിലെ മാർക്കറ്റ്? നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടോ? നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ട്വൻറ്റി ഫൈവ് തൗസൻഡിലേക്ക് എത്തുന്നോ അതോ തേർട്ടി ഫൈവ് തൗസൻഡിലേക്ക് എത്തുന്നോ അതോ nifty ഒരു വർഷം കൊണ്ട് അൻപത്തയ്യായിരത്തിലേക്ക് എത്തും, bank nifty ഒരു വർഷം കൊണ്ട് ഒന്നര ലക്ഷത്തിലേക്ക് എത്തും? എന്താണ് നിങ്ങളുടെ ഒരു വ്യൂ ഉള്ളത്? സി, എനിക്ക് ഈ മാർക്കറ്റ് പോകുന്ന പോക്കുണ്ട് നാളെ തന്നെ ട്വൻറ്റി ഫൈവ് തൗസൻഡും അത് കഴിഞ്ഞിട്ടൊരു പിന്നെ ഈ പോക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, within one or three month നമ്മൾ പിന്നെ തേർട്ടി ഫൈവ് തൗസൻഡിലൊക്കെ എത്തുന്ന എനിക്ക് തോന്നുന്നു കേട്ടോ. സി, ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ നാട്ടിൽ നടന്നിട്ട് നമ്മുടെ മാർക്കറ്റിന് ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് യാതൊരു പിന്നെ ഇതുമില്ല എന്നുള്ളതാണ്, പ്രത്യേകിച്ച് യാതൊരു കൺസേണും ഇല്ല എന്നുള്ളതാണ്. സി, എനിക്ക് തോന്നുന്നു, എൻ്റെ തോന്നൽ മാത്രം കേട്ടോ. സി, ഇത് പിന്നെ ആ എനിക്ക് തോന്നാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. ആൻഡ് ആ ഒരു കാരണം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ചിരിയും വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും ഞാൻ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണ്, മുമ്പത്തെ അനാലിസിസ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണ്. യു എസിലെ മാർക്കറ്റ് ക്യാപ്പ് ഷോർട്ട് ഫോൾ ആയ ഒരു കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ആൻഡ് അതിന് ശേഷമാണ് യു എസിലെ ജി ഡി പി ഗ്രോത്ത് വന്ന് ഒരു ടു ടു പെർസെൻറ്റേജിൻ്റെ ഒരു അപ്പും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. But at the same time നമ്മളുടെ കഴിഞ്ഞ ഇന്നലെ nifty യിലുണ്ടായിരുന്ന ആ ഒരു പിന്നെ നല്ല ആ ഒരു അപ്പോ സൈഡിലേക്കുള്ള മൂവുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് started from I T stocks അല്ലേ? I T സ്റ്റോക്കാണ് ആ ഒരു മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. യാതൊരു നിവൃത്തിയും ഇല്ലാഞ്ഞിട്ടാണ് ലാസ്റ്റ് ടൈം പിന്നെ ഷോർട്ട് കവറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് bank Nifty. C, bank Nifty പറയുമ്പോൾ വേറൊരു കാര്യം കൂടി പറയണം. nifty മൂവ് ചെയ്തിട്ടുള്ളത് ഫോർ ഹൺഡ്രഡ് പോയിന്റ്സ് ആണ്, bank nifty മൂവ് ചെയ്തിട്ടുള്ളത് ഫോർ ഹൺഡ്രഡ് പോയിന്റ്സ് ആണ്. ഓൾമോസ്റ്റ് nifty എന്താ പറയുക, യൂഷ്വലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ nifty യുടെ ഒരു ഇരട്ടി മൂവ് നമുക്ക് ബാങ്ക് nifty യിൽ കാണാറുണ്ട്. ബട്ട് നിവൃത്തിയില്ലാത്തത് കൊണ്ട് മാത്രമാണ് bank nifty മൂവ് ആയിട്ടുള്ളത്. സോ പറഞ്ഞു വന്ന ടോപ്പിക്കിലേക്ക് തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ യു എസിലെ I T സ്റ്റോക്കുകളെല്ലാം തന്നെ വീണുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഇവിടുത്തെ I T സ്റ്റോക്കുകളൊക്കെ യു എസിൽ ജി ഡി പി പിന്നെ ഗ്രോത്ത് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളുടെ I T സ്റ്റോക്കുകൾ മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മേ ബി വേറൊരു കാരണം കൂടി ഉണ്ടാവാം. നമ്മളുടെ ബജറ്റ് എല്ലാ സെഗ്മെൻറ്റിലും നല്ല തല്ല് തന്നിട്ടുള്ളൊരു ബജറ്റാണല്ലോ. ലൈക്ക് പിന്നെ ഗോൾഡ് ബോണ്ടിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും റിയൽ എസ്റ്റേറ്റിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ആ ഒരു പിന്നെ ആ ബജറ്റിൻ്റെ ഡിസ്കഷൻ വീഡിയോയിൽ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. സോ ആളുകളെല്ലാം തന്നെ കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് കൊട്ടി വെച്ചേക്കണായിരിക്കാം, മേ ബി മേ ബി അറിയില്ല. സോ എന്തായാലും ഹെൽത്തി ആയിട്ടുള്ളൊരു പോക്കല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. But at the same time നമ്മൾ ട്രേഡേഴ്സാണ്. മാർക്കറ്റ് എങ്ങോട്ട് പോകുന്നു അങ്ങോട്ട് പോവുക എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ മുമ്പിലുള്ള വഴി എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസവും നമ്മൾ ട്രൈ ചെയ്തിട്ടുള്ളത് അതിൻ്റെ കൂടെ പോകാൻ തന്നെയാണ്. But at the same time ഇത് പറയുമ്പോൾ തന്നെ ഞാൻ നമ്മുടെ ഇതിനിടയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്. ഇടയ്ക്ക് പിന്നെ ഒന്ന് രണ്ട് കമൻറ്റ്സ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, മെസ്സേജസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. സി, ആശാൻ ലോസ് ബുക്ക് ചെയ്തല്ലോ, ഇന്നലെ ആശാൻ ലോസ് ബുക്ക് ചെയ്തല്ലോ, ആൻഡ് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ദിവസം ആശാൻ ലോസ് ബുക്ക് ചെയ്തല്ലോ. ഒരു പിന്നെ എന്താ പറയുക, കളിയാക്കുന്ന എന്നൊരു രീതിയിലുള്ളൊരു ടോക്ക് ഉണ്ടല്ലോ, ആ ഒരു ടോക്കിലാണ് ഈ ചോദ്യം ഉണ്ടാകുന്നത്. സി, ഈ പൊന്നു മക്കളെ, ഞാനിത് പറയുന്നു എന്നേ ഉള്ളൂ.
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾ ഈ ഫോളോ ചെയ്യുന്ന യൂട്യൂബേഴ്സ് എല്ലാവരും തന്നെ എല്ലാ ദിവസവും പ്രോഫിറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളാണെന്നുള്ളത്? സി, അവരുണ്ടാക്കുന്ന ലോസുകൾ അവർ പറയാറില്ല. ഞാൻ ഉണ്ടാക്കുന്നത് ലോസ് ആണെന്നുണ്ടെങ്കിൽ, പ്രോഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ മേ ബി ഞാനത് പറയാറില്ല. ബട്ട് ലോസ് ആണെന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ട് ഞാൻ പറയാറുണ്ട്, ഇന്ന പോയിന്റിൽ ഞാൻ ലോസിനെ ബുക്ക് ചെയ്തു. Telegram ചാനലിലടക്കം. സി, എൻ്റെ മാർക്കറ്റ് അനാലിസിസ് കാണുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഏകദേശം മൂവായിരം ആൾക്കാരേ ഉള്ളൂ. But at the same time എൻ്റെ ടെലഗ്രാമിൽ എൻ്റെ മെസ്സേജ് കാണുന്നത് പത്ത് പതിനായിരം ആൾക്കാർ കാണുന്നുണ്ട്. പത്ത് പതിനായിരം ആൾക്കാർ സബ്സ്ക്രൈബേഴ്സായിട്ട് അതിനകത്തുണ്ട്. സോ അവർ കാണുന്നുണ്ട്. അവരെ കാണുക ഞാനെന്ത് പറയാറുണ്ട്, ഞാൻ ലോസ് ബുക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ പറയാറുണ്ട്. മറ്റുള്ളവരത് പറയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. സി, രണ്ട് ടൈപ്പ് ഓഫ് ട്രേഡേഴ്സേ ഉള്ളൂ. ഒന്ന്, ലോസ് ബുക്ക് ചെയ്തിട്ട് മിണ്ടാണ്ടിരിക്കുന്നവർ. രണ്ട്, ലോസ് ബുക്ക് ചെയ്താൽ അത് പറയുന്ന ആളുകൾ, നഷ്ടമുണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ അഡ്മിറ്റ് ചെയ്യുന്ന ആൾക്കാർ. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ ലോസ് ഉണ്ടായിട്ടുള്ളത് എന്തുകൊണ്ടാണ്? എനിക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട് എന്തുകൊണ്ടാണ് എൻ്റെ ലോസ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാൻ ഇത്ര പോയിന്റിൽ കൂടുതൽ ലോസ് കൊടുക്കില്ല എന്നുള്ള ചിന്ത എന്നുള്ള ഉറപ്പ് എനിക്കുള്ളത് കൊണ്ടാണ്. രണ്ട് ലോസ് ഞാൻ ഉണ്ടാക്കി, രണ്ടും ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് സിയിലാണ്. പിയിലേക്ക് ഞാൻ ആലോചിച്ചിട്ട് പോലുമില്ല. കാരണം അത് കഴിഞ്ഞിട്ട് ഞാനത് റിക്കവർ ചെയ്തെടുത്തു. ആ റിക്കവർ ചെയ്തെടുക്കുന്നതും <coughs> സോറി ആ റിക്കവറി ഞാൻ ചെയ്യുന്നതും എഗെയിൻ സി തന്നെയാണ്. ഞാനങ്ങനെ റിക്കവർ ചെയ്തിട്ടുണ്ട്. സി, ഒരു പോയിന്റിൽ ഞാൻ നാൽപ്പത് പോയിന്റ് എസ് എൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി അഞ്ച് വരെ മേ ബി ഞാൻ കാക്കും. അത് കഴിഞ്ഞാൽ ഞാനത് കട്ട് ചെയ്തിട്ട് മാറും. I don't care. ഞാൻ ലോസ് പത്ത് ദിവസം ലോസ് ഉണ്ടായി കഴിഞ്ഞാലും സിംപ്ലി I don't care. എനിക്ക് എങ്ങനെയാണ് എൻ്റെ റൂൾസ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് എനിക്കറിയാം. ആ റൂൾസിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ ഞാൻ റെഡിയല്ല. സോ മേ ബി എനിക്ക് എന്ത് ചെയ്യാം, പറയാണ്ടിരിക്കാം, മിണ്ടാണ്ടിരിക്കാം, ഞാൻ ലോസേ ഉണ്ടാക്കുന്നില്ല എന്നുള്ള രീതിയിലിരിക്കാം. ബട്ട് എന്ത് കാര്യത്തിന് ആർക്കാണ് ഞാൻ പ്രൂവ് ചെയ്യേണ്ടത്? സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ അതാണല്ലോ. സോ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കാം. നിങ്ങൾ ഇൻ the sense കമൻ്റായിട്ട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്, മെസ്സേജായിട്ട് ചോദിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരോട് പറയാണ് ഞാൻ ലോസ് ഉണ്ടാക്കാറുണ്ട്, നല്ല വെടിപ്പായിട്ട് ലോസ് ഉണ്ടാക്കാറുണ്ട്. ബട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നെന്ന് എത്ര പ്രോഫിറ്റ് ഉണ്ടാക്കണം എന്നുള്ളതും എനിക്കറിയാം. ഉണ്ടാക്കിയ ലോസുകളെ മൊത്തത്തിൽ റിക്കവർ ചെയ്ത് എടുക്കാനും എനിക്കറിയാം. പ്രീവിയസ്ലി ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ലോസ് ഉണ്ടാക്കുന്ന മനുഷ്യനാണെന്നുള്ളതാണ് ഈ കമൻറ്റ് ചെയ്യുന്ന രണ്ട് രണ്ടോ മൂന്നോ കമൻറ്റേ വന്നിട്ടുണ്ട്. ഞാൻ ചുമ്മാ ഈ ഒരു പിന്നെ ഇതിനകത്ത് വന്നപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ആളുകൾക്ക് എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നുമല്ല. ആൻഡ് അതൊരിക്കലും നമ്മുടെ യൂട്യൂബിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചല്ല കേട്ടോ. അതിൽ പിന്നെ വെൽവിഷേഴ്സ് ആയിട്ടുള്ള ഇൻ the sense എല്ലാ വീഡിയോയും കാണുന്ന ആളുകൾ പറയാറുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് ഞാൻ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ നെയിമല്ല, അദ്ദേഹത്തിന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തമാശ എന്നുള്ള രീതിയിൽ മാത്രം കൊടുക്കുന്നതാണ്. ഇത് സീരിയസ് ആയിട്ട് ചോദിക്കുന്ന ആൾക്കാരുടെ മാത്രമുള്ള റിപ്ലൈ ആണ്. ആൻഡ് പറഞ്ഞു വന്ന കേസ്, നമ്മൾ പുതിയൊരു വീക്കിലേക്ക് കടക്കാൻ പോവുകയാണ്. Market almost fifty twenty five തൗസൻഡിൻ്റെ ഏകദേശം നൂറ്റൻപത് പോയിന്റ് വ്യത്യാസം മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു നാളെ തന്നെ മിക്കവാറും ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്തായാലും ടച്ച് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന്. കാരണം ഇത്രയും കാര്യങ്ങൾ വീക്കായിട്ടും സ്റ്റിൽ മാർക്കറ്റ് പോസിറ്റീവ് ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ ഒന്നാമത്തെ കാര്യം മന്ത് എൻഡാണ് വരാൻ പോകുന്നത്. ആ ഒരു യൂഷ്വലി മന്ത് എൻഡിൽ അത്യാവശ്യം നല്ലൊരു ബൈയിങ് മൊമെൻറ്റം കാണാൻ സാധ്യതയുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത് ഒരു ഹ്യൂജ് മൊമെൻറ്റം ക്യാൻഡിലാണ്. ഹ്യൂജ് മൊമെൻറ്റം ക്യാൻഡിൽസ് ഉണ്ടായി കഴിഞ്ഞാൽ എഗെയിൻ മാർക്കറ്റിലൊരു ഫോളോ അപ്പ് ഉണ്ടാവാറുണ്ട്.
ഇഫ് മാർക്കറ്റിൽ ഫ്ലാറ്റ് ഓപ്പണിംഗ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ. അതല്ല മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കറക്ഷൻ വന്നിട്ടായിരിക്കും മാർക്കറ്റിൽ ഒരു മൂവ് ഉണ്ടാവുക. ഇങ്ങനെയാണ് മാർക്കറ്റിൻ്റെ യൂഷ്വലി ഉള്ള ഒരു മൂവ് എന്ന് പറയുന്നത്. സോ നമുക്ക് പ്രിപ്പയർ ആയിരിക്കാം, ട്വൻറ്റി ഫൈവ് തൗസൻഡ് ടച്ച് ചെയ്യാനായിട്ട് നമുക്ക് പ്രിപ്പയർ ആയിരിക്കാം. നോക്കാം നമുക്ക് എന്തൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളത്. സോ നമുക്ക് അനാലിസിസിലേക്ക് പോവാം. വീക്ക്ലി അനാലിസിസ്, ഡെയിലി അനാലിസിസ് നമുക്ക് നോക്കേണ്ടതുണ്ട്. ആൻഡ് നാളത്തേക്കുള്ള intraday അനാലിസിസ് നമുക്ക് നോക്കേണ്ടതുണ്ട്. സോ സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് ബാങ്ക് nifty യുടെ ചാർട്ടിലാണ്, ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. നമുക്ക് ആദ്യം നമ്മുടെ Telegram ചാനലിലേക്ക് ഒന്ന് പോയിട്ട് വരാം. ആൻഡ് ഇവിടെ ഒൻപത് അൻപത്തി ഒന്നിനാണ് ഞാൻ എൻ്റെ ലെവലിനെ മാർക്ക് ചെയ്യുന്നത്. ഒൻപത് അൻപത്തൊന്നിന് ഞാൻ പറഞ്ഞിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ സിക്സ് എയ്റ്റി എന്നുള്ള ലെവലായിരുന്നു. സോ ഒൻപത് അൻപത്, ഒൻപത് നാൽപ്പത്, ഒൻപത് അൻപത്. സോ ഒൻപത് അൻപതിൻ്റെ ക്യാൻഡിലാണ് താഴത്തേക്ക് വന്നിട്ടുള്ളത്. ബട്ട് അവിടെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം പ്രോപ്പറായിട്ടൊരു ക്യാൻഡിൽ ഇതിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്ത് കിട്ടണം, ബിലോ ഓർ എബോ എന്നുള്ളതാണ്. അപ്പോൾ ലെവൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് എയ്റ്റ് ഫിഫ്റ്റി ആയിരുന്നു. So eight fifty six eighty എന്നുള്ള ലെവലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എയ്റ്റ് ഫിഫ്റ്റിയുടെ മുകളിലായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നത് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ്. ഓഫ് കോഴ്സ് ഈ ഒരു ക്യാൻഡിൽ തന്നെയാണ് എൻ്റെ ട്രേഡ് ഉണ്ടായിരുന്നത്. ബട്ട് ഇവിടുന്ന് കയറിയിട്ട് ഇതിനകത്ത് നല്ല പ്രീമിയം ഡീകേ ഉണ്ടായിരുന്നു. ആൻഡ് എഗെയിൻ ഈ ഒരു ക്യാൻഡിൽ എങ്ങാണ്ട് വെച്ചിട്ട് എൻ്റെ ട്രേഡ് ഉണ്ടായിരുന്നത്. എഗെയിൻ ഇവിടെ ഒരു പ്രീമിയം ഡീകേ വന്നു. ആൻഡ് അതിനുശേഷം ഞാൻ എടുത്തിട്ടുള്ളത് പിന്നെ ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യുന്ന സമയത്താണ് ഞാൻ എൻ്റെ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. And when it comes to Nifty, nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ four sixty and five thirty എന്നുള്ളതായിരുന്നു. ആൻഡ് ഇവിടെ വന്നിട്ട് ഫൈവ് തേർട്ടി എന്നുള്ള ലെവലിനെ ബ്രേക്ക് ചെയ്യുന്നത് ഇവിടെയാണ്. ആൻഡ് അതിനുശേഷം ഷാർപ്പായിട്ട് മാർക്കറ്റ് എന്തായി, വൺ ഡയറക്ഷൻ മൂവ് നമുക്ക് തരുന്നതായിട്ട് കാണാൻ പറ്റി. ആൻഡ് ലോവർ ലെവലിലേക്ക് മാർക്കറ്റ് വന്നിട്ടുമില്ല. സോ എഗെയിൻ നമ്മൾ പിന്നെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കണം നാളത്തേക്കുള്ള നമ്മുടെ ആക്ഷൻ എന്ന് പറഞ്ഞാൽ, സോ ഞാൻ ആദ്യം നമ്മുടെ ഡ്രോയിങ്സിനൊക്കെ ഒന്ന് ഹൈഡ് ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഒരു എഗെയിൻ ഞാൻ പറയാണ്, യൂഷ്വലി ഇങ്ങനെയുള്ള മൊമെൻറ്റങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് ബേസിൽ നിന്ന് ഒരു പിന്നെ ഷാർപ്പായിട്ടുള്ള അപ്പോ സൈഡിലേക്കുള്ളൊരു മൊമെൻറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ കിട്ടുന്ന, അതായത് ഒരുപാട് മാർക്കറ്റ് ഓൾറെഡി ട്രാവൽ ചെയ്തിട്ടുള്ള കാര്യമല്ല ഞാൻ പറയണത്. സോ ഇവിടുന്ന് ഫസ്റ്റ് ഉണ്ടാകുന്ന ഒരു മൊമെൻറ്റം ക്യാൻഡിലാണത്. അതിനൊരു ഫോളോ അപ്പ് ക്യാൻഡിൽ ഉണ്ടായിട്ടുണ്ട് അല്ലേ ഇവിടെയൊക്കെ. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ പ്രീവിയസ് കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇവിടുന്ന് ഒരു ബേസ് ക്യാൻഡിൽ ഉണ്ടായിട്ടുണ്ട്, ബേസിലൊരു മൊമെൻറ്റം ക്യാൻഡിൽ ഉണ്ടായിട്ടുണ്ട്, അതിനൊരു ഫോളോ അപ്പ് ഉണ്ടായിട്ടുണ്ട്, ഇവിടുന്നും അങ്ങനെ ഉണ്ടായിട്ടുണ്ട് അല്ലേ. സോ അതുപോലെ യൂഷ്വലി ഉണ്ടാവാറുള്ള കേസ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഫ്ലാറ്റ് ഓപ്പൺ ആവുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്നൊരു ഷാർപ്പായിട്ടുള്ളൊരു മൊമെൻറ്റം അവിടെ ഉണ്ടാവാൻ പെൻഡിങ് ഉണ്ട്. ആൻഡ് ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്നുള്ള ലെവൽ പിന്നെ നിയറസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പോയിന്റിൽ മാർക്കറ്റിൽ പിന്നെ റൗണ്ട് നമ്പറായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. മേ ബി മാർക്കറ്റ് അതിനെ ടച്ച് ചെയ്യാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ ഇവിടുന്ന് നമുക്ക് ഒരിക്കലും അഗ്രസീവായിട്ട് ഷോർട്ടിനെ കുറിച്ച് പ്ലാൻ ചെയ്യാൻ പറ്റില്ല. കാരണം വൺ ഡയറക്ഷണൽ ബൈയിങ് വന്നിട്ടുള്ള മാർക്കറ്റാണ്. അതുകൊണ്ട് മുകളിലേക്കുള്ള ട്രേഡിന് മാത്രമേ നമുക്ക് പ്രിഫറൻസ് കൊടുക്കാൻ പറ്റുള്ളൂ. If market gap up open ആവുന്നതിന് പകരം, ഫ്ലാറ്റായിട്ട് ഓപ്പൺ ആവുന്നതിന് പകരം ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സിനാരിയോസിനെ നമുക്കൊന്ന് മാറി ചിന്തിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്.
ആൻഡ് ആ ഒരു ത്രീ മിനിറ്റിൻ്റെ സ്ട്രാറ്റജി വീഡിയോ ഞാൻ ഇന്ന് പിന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ആ ഒരു വീഡിയോ കാണാം, ബാക്ക് ടെസ്റ്റ് ചെയ്യുക. നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ റിസൾട്ട് എന്താണെന്നുള്ളത് ഈ ഒരു വീഡിയോയുടെ താഴെ തന്നെ നിങ്ങളൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. സോ അഗെയിൻ ആ ഒരു സൂപ്പർ ബുള്ളിഷ് ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. മുകളിലേക്ക് നമുക്ക് ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്നുള്ള ഒരു ലോജിക്കൽ നമ്പറായിട്ട് നമുക്ക് അവിടെ എടുക്കാൻ പറ്റുന്നതാണ്. എഗെയിൻ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ when comes to Nifty Nifty bank Nifty bank Nifty still അത്യാവശ്യം നല്ല പിന്നെ ദൂരം താഴെയാണ് ഓൾ ടൈം ഹൈൻ്റെ. എന്നാലും നമുക്ക് നോക്കാം, maybe twenty five thousand touch ചെയ്തിട്ട് ആശാൻ nifty താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ സിങ്ക് ആവുമല്ലോ. സോ ഇവിടെയും നമുക്ക് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നല്ലൊരു ബുള്ളിഷ്നെസ് കാണാൻ പറ്റുന്നുണ്ട്. But at the same time all time ഹൈൻ്റെ തൊട്ടടുത്തല്ല എന്നുള്ളത് മാത്രമേ ഇവിടെ നമുക്കൊരു പിന്നെ പോയിന്റ് ആയിട്ട് വരുന്നുള്ളൂ. ബട്ട് അത് പറയുമ്പോൾ തന്നെ ട്വൻറ്റി വൺ തൗസൻഡ് എന്നുള്ള ലെവലിനെ മുകളിലായിട്ട് പ്രോപ്പറായിട്ട് ക്ലോസ് തരാനായിട്ട് മാർക്കറ്റിന് പറ്റിയിട്ടുണ്ട്. സോ എഗെയിൻ നമുക്ക് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി വൺ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള നമ്പറാണ്. ട്വൻറ്റി വൺ ഫൈവ് ഹൺഡ്രഡിന് മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് ഷാർപ്പായിട്ടുള്ളൊരു മൊമെന്റങ്ങൾ വീണ്ടും കാണാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ മൺഡേ നമ്മളുടെ മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറി ഉണ്ട്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. മിഡ് ക്യാപ്പ് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല മൊമെന്റങ്ങൾ ഇപ്പോൾ അടുത്ത ദിവസങ്ങളായിട്ട് തരുന്നുണ്ട്. മിഡ് ക്യാപ്പും എഗെയിൻ ഓൾ ടൈം ഹൈൻ്റെ മുകളിലേക്ക് പോയിട്ടുണ്ട്. എഗെയിൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു പിന്നെ ബൈയിങ് പ്രഷർ വരുന്നതുകൊണ്ടായിരിക്കാം സ്റ്റോക്കിൽ. സോ ഇവിടെ ഓൾ ടൈം ഹൈൻ്റെ മുകളിലേക്ക് പോയിട്ടുണ്ട്. സോ മൺഡേക്ക് നമുക്ക് കാര്യങ്ങൾ എന്താണെന്നുള്ളത് അവിടെ നോക്കേണ്ടതുണ്ട്. സോ നമുക്ക് ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം, nifty യിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. സോ nifty യിൽ ഞാനിപ്പോൾ ഉള്ളത് ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. So fifteen minute time frame ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ലാസ്റ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക് ഔട്ട് ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലിലാണ് കണ്ടിട്ടുള്ളത്. ഏത് ലെവലാണ്? ഈ ഒരു ലെവലിലാണ് എനിക്ക് ലാസ്റ്റായിട്ടൊരു ബ്രേക്ക് ഔട്ട് ലെവലായിട്ട് കാണാൻ പറ്റിയിട്ടുള്ളത്. സോ ഞാൻ നാളത്തേക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഞാൻ ഇതിനെ മാത്രമേ പ്ലാൻ ചെയ്യുന്നുള്ളൂ. ഇവിടെ ഈ ഒരു ലെവലിലാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അതായത് twenty four seven seventy five എന്നുള്ള ലെവലിലാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത് if market പിന്നെ ഫ്ലാറ്റായിട്ട് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ. സോ ഈ ഒരു റേഞ്ചിലാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്, twenty four seven seventy five and അതുപോലെ തന്നെ പിന്നെ ട്വൻറ്റി ഫോർ എയ്റ്റ് സെവൻറ്റി എന്നുള്ള ഈ ഒരു റേഞ്ചിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്തിട്ട് എത്രത്തോളം സമയം നിന്ന് ട്രേഡ് ചെയ്യുന്നു അത്രത്തോളം നമുക്ക് പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഷാർപ്പായിട്ട് വൺ ഡയറക്ഷനിൽ ബ്രേക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അത്ര ഇൻട്രസ്റ്റ് ആയിരിക്കില്ല. ഒരു ദിവസം എന്താണ് മാർക്കറ്റിൻ്റെ മൂവ് എന്നുള്ളത് മാത്രമായിരിക്കും ഞാൻ നോക്കുന്നത്. അല്ല അത് കഴിഞ്ഞിട്ടായിരിക്കും എൻ്റെ ട്രേഡിനെ കുറിച്ച് ഞാൻ പ്ലാൻ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ സൂപ്പർ ഫൈൻ ആയിട്ടുള്ള ഒരു പ്രൈസ് ആക്ഷനോ കാര്യങ്ങളോ കിട്ടുകയാണെങ്കിൽ മാത്രമേ പെട്ടെന്ന് ഷാർപ്പായിട്ട് താഴത്തേക്ക് ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ. ഓഫ് കോഴ്സ് സ്കാൽപ്പോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്ലാൻ ചെയ്യും ഞാൻ. അതല്ലാതെ ഒരു പിന്നെ ഹോൾഡ് ചെയ്യുന്ന ട്രേഡിനെ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. What if അങ്ങനെ മാർക്കറ്റ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ see first level of target ആയിട്ട് നമുക്ക് ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും ട്വൻറ്റി ഫോർ സെവൻ ഹൺഡ്രഡ് എന്നുള്ള പിന്നെ six ninety five seven hundred എന്നുള്ള ലെവൽ. ആൻഡ് അടുത്തതായിട്ട് ഫൈവ് നയൻറ്റി എന്നുള്ള ഈ ഒരു ലെവലിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് what I am expecting is market എന്തായാലും ട്വൻറ്റി ഫൈവ് തൗസൻഡ് ടച്ച് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്.
അതിന് ഇതിനകത്ത് ഞാൻ ആലോചിക്കുന്ന ഏറ്റവും ഭയങ്കരമായിട്ടുള്ള കോമഡി, എനിക്ക് ചിരി വരുന്ന കാര്യം എന്താണെന്നറിയോ? ഈ ഒരു മൂവ് തന്നിട്ടുള്ളത് പിന്നെ അത് സി ഞാൻ പറയുന്ന അതേ ഒരു പോയിന്റിൽ വെച്ചിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം കേട്ടോ. ഈ ഒരു മൂവ് തന്നിട്ടുള്ളത് പുതിയ എക്സ്പയറിയിലാണ്. ആൻഡ് അതിന് മുമ്പ് ഇവിടുന്ന് മാർക്കറ്റിൽ ഒരു സ്വിങ് ഉണ്ടാക്കിയിട്ടുണ്ട്, മൾട്ടിപ്പിൾ സ്വിങ്ങുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് twenty four twenty four six hundred എന്നുള്ള ലെവലിലെ മാർക്കറ്റ് നന്നായിട്ട് ബ്രേക്ക് ചെയ്യാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ ഈ ഒരു റേഞ്ചിലൊക്കെ സെല്ല് ചെയ്തിട്ടുള്ള, അതായത് പിന്നെ പൊസിഷനിൽ സെല്ല് ചെയ്തിട്ടുള്ള ആളുകളുടെ അവസ്ഥ ഒന്ന് ആലോചിക്കുക. ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഫോർ ഹൺഡ്രഡ് പോയിന്റ്സ് nifty മുകളിലേക്ക് പോയിട്ടുള്ളത് എന്നുള്ളതാണ്. നല്ല രസമുള്ള കാര്യമാണല്ലേ ആ ഒരു ആളുകളുടെ അവസ്ഥയൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ. ആൻഡ് what if ഇത് പിന്നെ എക്സ്പയറി ഡേറ്റ് അന്നാണ് ഉണ്ടാവുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? കീറിയിട്ടുണ്ടാവും അല്ലേ, മൊത്തം കത്തിപ്പോയിട്ടുണ്ടാവും അല്ലേ. സോ ഇങ്ങനെയായിരിക്കും എൻ്റെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവുക എന്നുള്ളതാണ്. What if market directly gap up open ആവുകയാണെന്നുണ്ടെങ്കിൽ, see market directly gap up open ആവുകയാണെന്നുണ്ടെങ്കിൽ അഗ്രസീവായിട്ട് ലോങ്ങിനെ ഞാൻ പ്ലാൻ ചെയ്യില്ല. ഒരു താഴത്തേക്കുള്ളൊരു മൊമെൻറ്റം എന്തായാലും ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് എന്തായാലും ഉണ്ടാവും. അത് യൂഷ്വലി ഉണ്ടാവുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു പിന്നെ ഡെയിലി ക്യാൻഡിൽ ഒരു ഹ്യൂജ് മൊമെൻറ്റം ക്യാൻഡിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എഗെയിൻ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗും മാർക്കറ്റിന് താഴത്തേക്ക് വരും, യൂഷ്വലി വരാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ മുകളിലേക്കുള്ള ട്രേഡിനെ ഞാൻ അവോയ്ഡ് ചെയ്യും എന്നുള്ളതാണ് സിമ്പിളായിട്ട് പറയാനുള്ളത്. ആൻഡ് what if മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ആവുകയാണെന്നുണ്ടെങ്കിൽ, സി ഗ്യാപ്പ് ഡൗൺ ആവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ പകുതിയിൽ താഴെയുള്ള ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ പ്രോപ്പറായിട്ട് താഴത്തേക്കുള്ളൊരു മൊമെൻറ്റം ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. സോ അഗ്രസീവായിട്ട് താഴത്തേക്ക് ചാടി കയറാണ്ടിരിക്കുക. എന്താണ് പ്രൈസിൻ്റെ റിവേഴ്സലോ സിഗ്നലോ കാണിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാവുന്നതാണ്. സോ ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ്. സോ nifty ബാങ്കിൻ്റെ ചാർട്ടിൽ ഞാൻ ഇവിടെ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. ഇവിടെ നിന്നാണ് പിന്നെ നമുക്ക് കാണാൻ പറ്റും. ഒന്നാമത്തെ കേസ് എന്താണ്, പിന്നെ ഇത് റൗണ്ട് നമ്പറാണ്. ഇവിടുന്ന് മാർക്കറ്റിൽ എന്തായിട്ടുണ്ട്, ഒരു ഷാർപ്പായിട്ടുള്ള ഫോൾ ഉണ്ടായിട്ടുണ്ട്. സോ മാർക്കറ്റിൽ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മാർക്കറ്റിൽ അപ്പോ സൈഡിലേക്കുള്ളൊരു മൊമെൻറ്റം ഉണ്ടാവും. ഓൺ the lower side ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. ടു ഹൺഡ്രഡിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ twenty one thousand fifty one thousand എന്നുള്ളത് ഫസ്റ്റ് ലെവലായിട്ട് വരാൻ സാധ്യതയുണ്ട്. And fifty one eight fifty eight hundred എന്നുള്ളത് അടുത്ത ലെവലായിട്ട് മാർക്കറ്റിൽ ഓപ്പൺ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. ആൻഡ് what if market മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, സി മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ first thing twenty one fifty one six hundred, again twenty one എന്നുള്ള വരുന്നത് ഫിഫ്റ്റി വൺ സിക്സ് ഹൺഡ്രഡിൻ്റെ മുകളിൽ മാർക്കറ്റിന് സസ്റ്റെയിൻ ആവാൻ പറ്റിക്കഴിഞ്ഞാൽ, അതായത് ഇവിടെ ഒരു ട്രാപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എഗെയിൻ ആ ഒരു റേഞ്ചിനെ തന്നെ എടുത്ത് പറയുന്നത്. സോ ഈ ഒരു റേഞ്ചിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ നമുക്കൊരു മൊമെൻറ്റം കാണാൻ പറ്റും, ഷാർപ്പായിട്ടുള്ള ഒരു മൊമെൻറ്റം കാണാൻ പറ്റും. അറ്റ് ഈ ഒരു ലെവൽ വരെയുള്ള ഒരു മൊമെൻറ്റം നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെയും വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. എഗെയിൻ ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ nifty പറഞ്ഞിട്ടുള്ള സെയിം കാര്യം തന്നെ ഫോളോ ചെയ്യുക. നല്ല ഗ്യാപ്പ് അപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒന്ന് താഴത്തേക്ക് വന്നിട്ട് റിവേഴ്സ് ആവുകയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുക. ആൻഡ് ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുക. ഫിഫ്റ്റി വൺ തൗസൻഡ് എന്നുള്ള ലെവൽ മാർക്കറ്റിൽ എങ്ങനെ ആക്ട് ചെയ്യുന്നു നോക്കുക. അവിടുന്ന് ഫ്രഷ് ബയേഴ്സ് ആക്റ്റീവ് ആവാനുള്ള സാധ്യതയുണ്ട്. സോ എന്താണ് പിന്നെ nifty മിഡ് ക്യാപ്പിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി ഷോർട്ട് ട്രേഡിനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് വരേണ്ടതുണ്ട്. അതായത് പിന്നെ ട്വൽവ് സിക്സ് ഫോർട്ടി അല്ലെങ്കിൽ സിക്സ് ഫിഫ്റ്റി എന്നുള്ള ഈ ഒരു റേഞ്ചിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്.
ആൻഡ് മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഹൈനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു രണ്ട് ലെവലിലും വാച്ച് ചെയ്യുക. ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിലും ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിലും നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള സെയിം റൂൾസിന് തന്നെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ എന്താണ് എച്ച് ഡി എഫ് സി ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി എച്ച് ഡി എഫ് C ബാങ്കിൽ പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവലായിരുന്നു. ആ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. So again one six one three എന്നുള്ള ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ഈ ലെവലിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഞാനൊരു വീക്ക്നെസ്സിനെ പ്രതീക്ഷിക്കുന്നുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ ആ ഒരു ലെവലിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ബൈ ബൈയിങ് മൊമെൻറ്റ് തന്നെയായിരിക്കും. ആൻഡ് അഗെയിൻ നമ്മുടെ പിന്നെ I C I C ബാങ്കിൽ നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് ഷാർപ്പായിട്ട് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. സോ അഗെയിൻ ഞാൻ താഴത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്നത് ട്വൽവ് തൗസൻഡ് സീറോ ഫൈവ് എന്നുള്ള ലെവലാണ്. ഈ സീറോ ഫൈവിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നെസ്സിനെ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സർപ്രൈസിംഗ്ലി രാവിലെ മുതൽ തന്നെ നല്ലൊരു മൂവ് ഉണ്ടായിരുന്നു കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ. സോ ഇവിടെ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് പിന്നെ എയ്റ്റീൻ സീറോ എയ്റ്റ് എന്നുള്ള ഈ ഒരു ലെവലിലാണ്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ ഇവിടെ നമ്മൾ പിന്നെ ഈ ഒരു ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇവിടുന്ന് വീണപ്പോൾ തന്നെ ഞാൻ നിങ്ങളുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഇവനോട് നിന്ന് പൊങ്ങണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാടായിരിക്കും. ഷാർപ്പായിട്ടുള്ളൊരു ഫോൾ ഇങ്ങനെ ഹെവി വലിയ സ്റ്റോക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഒരു റിക്കവറി യൂഷ്വലി കാണാറില്ല. എച്ച് ഡി എഫ് സിയുടെ കേസിൽ അത് കണ്ടിട്ടുണ്ടായിരുന്നു. But H D F C എന്താണ് ഒരു എക്സെപ്ഷണൽ കേസാണ്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ചിന്ന് ഷാർപ്പായിട്ട് താഴെ വീണിട്ട് പിറ്റേന്ന് അതേപോലെ കയറി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. എച്ച് ഡി എഫ് സി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു എക്സെപ്ഷണൽ കേസാണ്. Because H D F C bank ഉണ്ട്, H D F C life ഉണ്ട്, രണ്ടും കൂടെ മേർജ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആൻഡ് മാർക്കറ്റ് ക്യാപ്പിൽ ഏറ്റവും കൂടുതൽ പിന്നെ ഇതുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ മ്യൂച്വൽ ഫണ്ട് ഹൗസുകളുടെയൊക്കെ ഏറ്റവും സി നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, എല്ലാ മ്യൂച്വൽ ഫണ്ടിലും ഉണ്ടാകുന്ന സ്റ്റോക്കുകളാണ് എച്ച് ഡി എഫ് സി ഗ്രൂപ്പും ആൻഡ് അതുപോലെ തന്നെ ഇൻഫി ഐറ്റംസും. സോ അതുകൊണ്ട് തന്നെ H F C H D F C എപ്പോഴും ഒരു എക്സെപ്ഷണൽ കേസാണ്. സോ അഗെയിൻ പിന്നെ one eight one one eight two എന്നുള്ള ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അതിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ എഗെയിൻ അപ്പോ സൈഡിലേക്കുള്ള മൊമെൻറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ടി ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മിനിമം നമുക്ക് ഈ ഒരു പോയിന്റിനെ, അതായത് വൺ എയ്റ്റ് അല്ല നമുക്ക് ഈ ഒരു പോയിന്റിനെ തന്നെ ബ്രേക്ക് വാച്ച് ചെയ്യാം. കാരണം ഇൻഫിയൊക്കെ ഏതൊരു പോയിന്റിലും റിവേഴ്സ് ആവും. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ലെവലിനെ, അതായത് വൺ എയ്റ്റ് സിക്സ് സീറോ എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. വൺ എയ്റ്റ് സിക്സ് സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ ഒരു വീക്ക്നെസ് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് അതിനകത്ത് സത്യം പറഞ്ഞാൽ ഹാപ്പി ആവുന്ന വേറൊരു കാര്യം എന്ന് വെച്ചാൽ, സി ഇതിനകത്തൊക്കെ ഈ ഒരു ലെവലിൽ, അതായത് വൺ എയ്റ്റ് ടു സീറോ എന്നുള്ള ലെവലിലൊക്കെ ന്യൂസുകൾ, ഒരുപാട് ന്യൂസുകൾ വാങ്ങിച്ചോ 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 എന്ന് പറഞ്ഞിട്ട് പെട്ട് കിടന്നിട്ടുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ എന്തായാലും റിക്കവർ ആയിട്ടുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ സന്തോഷമാണ്. ആൻഡ് അഗെയിൻ ടി സി എസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത കാലത്തൊന്നും ബെൻഡാവില്ല എന്നുള്ള ലെവലിലാണ് ആശാൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് ഇതാണ്, അതായത് ഫോർ ത്രീ സിക്സ് സീറോ എന്നുള്ള ലെവലാണ്. ഫോർ ത്രീ സിക്സ് സീറോയുടെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നെസ് പ്രതീക്ഷിക്കുക. ആൻഡ് റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്രേക്ക് ഔട്ട് ലെവലിൻ്റെ തൊട്ടടുത്തൊക്കെയാണ് റിലയൻസ് ഉള്ളത്. സോ ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനായിരിക്കും, അതായത് സീറോ ട്വൻറ്റി എന്നുള്ള ലെവൽ, ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് എഗെയിൻ ഒരു പോസിറ്റീവ് മൊമെൻറ്റമാണ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിലെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.